കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയിലെ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കിഴക്കേക്കര ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച convention C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർഡ് കൗൺസിലറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണോ മറ്റൊരു കൗൺസിലർ യു ഡി എഫിന്റെ ഭരണസമിതിക്കെതിരായി കൗൺസിൽ ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹമിരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാവുകയാണ്. അങ്ങനെ രണ്ട് കൗൺസിലർമാരുടെ ചിത്രമെടുത്ത് പരിശോധിച്ചാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പതിമൂന്നാം വാർഡ് കൗൺസിലറും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ കൗൺസിലും muvattupuzha മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ യു ഡി എഫിന്റെ ഭരണസമിതിക്കെതിരായി അണിനിരന്നുകൊണ്ട് മുന്നോട്ട് വരുന്നത് എന്ന പ്രത്യേകതയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വികസന മുരടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഈ ആളുകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ ആളുകൾ, മുനിസിപ്പാലിറ്റിയുടെ തനത് ഫണ്ട് വിനിയോഗിക്കുന്ന വേണ്ടി കഴിയാത്ത ഈ ആളുകൾ മുനിസിപ്പൽ ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഞങ്ങൾ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വർഷക്കാലം മുമ്പ് തീരുമാനമെടുത്താൽ ആ തീരുമാനമെടുത്താൽ ഈ മുന്നണി സംവിധാനം, ഈ ഭരണ സംവിധാനം ഇവിടെ തുടരേണ്ടതില്ല എന്ന് തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ യു ഡി എഫിന്റെ അംഗങ്ങളടക്കം എൽ ഡി എഫിനോടൊപ്പം അണിനിരക്കുമെന്ന ഈ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ അത്തരത്തിൽ ഏതെങ്കിലും അട്ടിമറി നടത്തിക്കൊണ്ട് ഈ ഭരണസമിതി അട്ടിമറിക്ക് വേണ്ടിയല്ല ഞങ്ങൾ തീരുമാനമെടുക്കുന്നു, മറിച്ച് ഈ ഗതികേടുകൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്.
അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ എം എൽ എമാരായ ജോണി നെല്ലൂർ, എൽദോ എബ്രഹാം, ജനതാദൾ മണ്ഡലം ഭാരവാഹി advocate Eldhose Kochupurackal, Emmanuel Palakkuzhi, C P I M area secretary Aneesha Mathew, C P I മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റീന ഷെരീഫിന്റെ വിജയത്തിനായുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി ഇരുന്നൂറ്റി ഒന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും കൺവെൻഷനിൽ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രക്ഷാധികാരികളായി ഗോപി കോട്ടമുറിക്കൽ, പി എം ഇസ്മായിൽ, മുൻ എം എൽ എമാരായ ജോണി നെല്ലൂർ, എൽദോ എബ്രഹാം എന്നിവരെയും ചെയർമാനായി അഡ്വക്കേറ്റ് എൽദോസ് കൊച്ചുപുരയ്ക്കൽ, സെക്രട്ടറിയായി സജി ജോർജ്, ഖജാൻജിയായി പി ബി അജിത് കുമാർ അടക്കം എഴുപത്തിയഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News desk, Muvattupuzha news. Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ഫെബ്രുവരി അഞ്ചിന് retired D G P Alexander Jacob I P എസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.